ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കാഞ്ഞങ്ങാട് ബ്ലോക്ക് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. I N T U C ജില്ലാ ട്രഷറർ എം കെ മാധവൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ആശാ വർക്കർമാരെ ജീവനക്കാരായി അംഗീകരിക്കുക, ഓണറേറിയം വർദ്ധിപ്പിച്ചു നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കാഞ്ഞങ്ങാട് ബ്ലോക്ക് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും I N T U C ജില്ലാ ട്രഷറർ എം കെ മാധവൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഈ സമരത്തിന് ആധാരമായ കാര്യങ്ങളെപ്പറ്റി സ്വാഗത പ്രസംഗത്തിൽ ശ്രീ കുഞ്ഞികൃഷ്ണനും അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ചന്ദ്രശേഖരനും വിശദമായി ഇവിടെ സംസാരിച്ചു. കഴിഞ്ഞ ഒരു മാസക്കാലമായി നമ്മുടെ സംസ്ഥാനത്ത് ആശാവർക്കർമാർ സമരത്തിലാണ്. ആശാവർക്കർമാരെ പറ്റി നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ.
കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി വി ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ, രാജൻ തെക്കേക്കര, നാരായണൻ മടിക്കൈ, ബാലകൃഷ്ണൻ കിഴക്കുംകര, സിന്ധു ബാബു, വിമലകൃഷ്ണൻ, T V Shyamala, A K Koran, Gopalan Pallanthatta, Rama Vellikoth, Prema Puthiyakandam, V V Raghavan Menikkotta, Sharmila Kallamchira എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. I N T U C Kanhangad മണ്ഡലം പ്രസിഡന്റ് എം കുഞ്ഞികൃഷ്ണൻ സ്വാഗതവും കുഞ്ഞികൃഷ്ണൻ പുതുക്കൈ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.